ന്യൂസിലൻഡിൽ വാടക വീട്ടിൽ കിടക്കുന്നതാണോ അതോ വീട് മേടിച്ച് താമസിക്കുന്നതാണോ ലാഭം? എന്തായാലും ന്യൂസിലൻഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ഇതുപോലത്തെ രാജ്യങ്ങളിൽ വന്നിട്ട് ഒരു വാടകയ്ക്ക് കിടക്കുന്നേക്കാളും 100% ആയിട്ടും നമുക്ക് പറയാം, ഒരു സ്വന്തമായിട്ടൊരു വീട് മേടിച്ച് താമസിച്ചാൽ ഡെഫിനറ്റ്ലി അത് തന്നെയാണ് പ്രോഫിറ്റ്, നമ്മൾ എങ്ങനെ കൂട്ടിയാലും. ന്യൂസിലൻഡിൽ സാധാരണ ഒരു വാടക വീടിൻ്റെ റെൻ്റ് എത്രയാണ്? ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 2 ബെഡ്റൂം ഹൗസിന് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഹൗസിന് 500 ന്യൂസിലൻഡ് ഡോളറാണ്. ഏകദേശം 25,000 രൂപ ഇന്ത്യൻ മണി വരുന്നുണ്ട്. ഒരാഴ്ചയിലാണ് 500 ന്യൂസിലൻഡ് ഡോളർ വരുന്നത്. അങ്ങനെ നാലാഴ്ച 28 ഡേറ്റ്സ് കൂടുമ്പോൾ നമ്മൾ എത്ര കൊടുക്കണം? 2000 ന്യൂസിലൻഡ് ഡോളർ കൊടുക്കണം. 1 ലക്ഷം രൂപയാണ് നമ്മൾ റെൻറ്റ്, ഏറ്റവും കുറഞ്ഞ റെൻ്റാണ് ഇവിടെ, അതിന് മുകളിലേക്കാണ് വരത്തുള്ളൂ. ഓക്കെ, റെൻറ്റ് കൊടുക്കണം. പ്ലസ് അതിൻ്റെ കൂടെ വരുന്ന ചിലവുകളെന്ന് പറയുന്നത് നമുക്ക് എത്രയാണ്? നമ്മുടെ കരണ്ടും ഇൻ്റർനെറ്റും വരുന്നുണ്ട്. ഏകദേശം 300 New Zealand dollar per month വരുന്നുണ്ട്. ഒപ്പം നമ്മുടെ വാട്ടർ ചാർജ് വരുന്നുണ്ട്. ഇത് ഡെഫിനറ്റ്ലി ഇത്രയും വരുന്നുണ്ട്. അത് ഉൾപ്പെടെ ഏകദേശം ഒരു 2500 ന്യൂസിലൻഡ് ഡോളർ ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് റെൻറ്റിൻ്റെ വീടിൻ്റെ അവസ്ഥ. ഇന്ത്യൻ മണി 1,25,000 രൂപ വരും. നമ്മളിനി ഒരു വീട് മേടിക്കുകയെന്ന് വിചാരിച്ചു, വീട് മേടിക്കാൻ പ്ലാൻ ചെയ്തിട്ട് വീട് മേടിക്കണമെങ്കിൽ നമുക്ക് 10%, 20% ഡെപ്പോസിറ്റ്, 100,000 അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ 5 ലക്ഷം രൂപ, 5 ലക്ഷം ന്യൂസിലൻഡ് ഡോളറിൻ്റെ ഒരു വീടാണ് മേടിക്കണമെങ്കിൽ അതിൻ്റെ 10% 50,000 രൂപ മിനിമം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ചില ബാങ്കുകൾ 5% പറയുന്നുണ്ട്. 50 ലക്ഷം രൂപ, 1 ലക്ഷം, അതിന് മുകളിൽ എത്ര വേണമെങ്കിലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇനി എത്ര രൂപ വെച്ച് നമുക്ക് തിരിച്ചടവ് വരുമെന്ന് അറിയണ്ടേ? ഓക്കെ, നമുക്ക് ഇവിടുത്തെ ന്യൂസിലൻഡിലെ പല ബാങ്കുകളും, ബാങ്ക് ഓഫ് ന്യൂസിലൻഡ് ഉണ്ട്, ANZ ഉണ്ട്, അങ്ങനെ പല ബാങ്കുകളും ഉണ്ട്. ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് 6.89, വ്യത്യാസങ്ങളുണ്ട്, 7, 7.15 ഒക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ആവറേജ് റേറ്റ്, ഹൗസിംഗ് ലോണിൻ്റെ റേറ്റ്. ലക്ഷം ന്യൂസിലൻഡ് ഡോളർ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയെന്ന് വിചാരിച്ചു. ഇവിടുത്തെ മിനിമം 5 ലക്ഷം ന്യൂസിലൻഡ് ഡോളർ വേണം ഒരു വീടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 1 ലക്ഷത്തിന് ഇങ്ങനെ കൂട്ടിയാൽ മതി. ഏകദേശം ഒരു 30 വർഷത്തേക്ക് ഏകദേശം ഒരു 6.89 ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഇടുവാണെങ്കിൽ എന്താണെങ്കിലും ഒരു 300 ന്യൂസിലൻഡ് ഡോളർ വെച്ച്, ഓക്കെ, ഫോർട്ട്നൈറ്റിൽ 300 ന്യൂസിലൻഡ് ഡോളർ ഏകദേശം 14 ദിവസം കൂടുമ്പോൾ, 28 ദിവസം കൂടുമ്പോൾ 600 ന്യൂസിലൻഡ് ഡോളർ നമ്മൾ അടച്ചിരിക്കണം. അപ്പോൾ 5 ലക്ഷത്തിൻ്റെ ഒരു വീട് മേടിച്ചാൽ എത്ര രൂപ നമ്മൾ അടയ്ക്കണം? 3000 ന്യൂസിലൻഡ് ഡോളർ അടയ്ക്കണം. അപ്പോൾ നമ്മൾ 3000 ന്യൂസിലൻഡ് ഡോളർ അടയ്ക്കണം. പ്ലസ് അതിൻ്റെ കൂടെ കൗൺസിൽ ടാക്സും വരും, നമ്മുടെ ഇൻഷുറൻസ്, ബാങ്കിനുള്ള ഒരു ഇൻഷുറൻസും കൂടി വരുന്നുണ്ട്. ഏകദേശം ഒരു 5000 ന്യൂസിലൻഡ് ഡോളർ പെർ ഇയറും വരും കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് എക്സ്പെൻസ് വരുന്നത്. നമ്മൾ മേടിക്കുന്നതും നമ്മൾ റെൻറ്റിനുള്ളതിൻ്റെ ഡിഫറൻസ് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ 100%-ഉം നമ്മൾ ഇപ്പോൾ റെൻറ്റിന് താമസിക്കുന്നത് ഒരു 2500 രൂപയാണെങ്കിൽ ഏകദേശം ഒരു 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടുള്ള വീട് താമസിക്കാം. 5 ലക്ഷത്തിൻ്റെ വീട് മേടിച്ചു കഴിഞ്ഞാൽ. അതാണ് ഡിഫറൻസ്. അപ്പോൾ അത്ര എമൗണ്ട് നമ്മൾ കൂടുതൽ മുടക്കാൻ റെഡി ആയാൽ എന്താണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്? ഏകദേശം ഇവിടുത്തെ ഏത് പഴയ വീട് മേടിച്ചാലും ഇയർലി ഏകദേശം 3% മുതൽ 5% വരെയും ഗ്രോത്ത് ഉണ്ട്. എന്ന് പറഞ്ഞാൽ 5 ലക്ഷത്തിന് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ 1% എന്ന് പറയുന്നത് 5000 ന്യൂസിലൻഡ് ഡോളറാണ്. അങ്ങനെ 3% എന്ന് പറയുന്നത് 15,000 ന്യൂസിലൻഡ് ഡോളർ ഏറ്റവും കുറഞ്ഞത്. എന്താണെങ്കിലും ഈ വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഈ റേറ്റ് കൂടും. ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ വീട്, നമ്മുടെ എവിടെ ഇരിക്കുന്ന സ്ഥലങ്ങൾ, കാര്യങ്ങളൊക്കെ ബേസ് ചെയ്താണ്. എല്ലാ വീടുകൾക്കും കൂടണമെന്ന് നിർബന്ധമില്ല. എന്നാൽ തന്നെയാണെങ്കിലും നല്ലൊരു പെർസെൻറ്റേജിന് കൂടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ആണ് പറയുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഒരു കണക്കല്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കണക്കാട്ടോ പറയുന്നത്. നമ്മൾ 1 ഇയർ എങ്ങനെയാണെങ്കിലും ഒരു 2000 രൂപ 2500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെർ ഇയർ കൊടുക്കുന്ന റെൻറ്റ് എന്ന് പറയുന്നത് ഒരു 30,000 ന്യൂസിലാൻഡ് ഡോളറാണ്. ഏകദേശം അതിൻ്റെ ഒരു പകുതി എന്താണെങ്കിലും ഡെഫിനറ്റ്ലി ഈ വസ്തുവിന് ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു വീട് മേടിച്ചുകൂടാ? ഓക്കെ, നിങ്ങൾ ഇപ്പോൾ അടയ്ക്കുന്നതിൽ നിന്നും കുറച്ച് എമൗണ്ട് കൂടി കൂട്ടി അടയ്ക്കാൻ റെഡി ആണെങ്കിൽ നമുക്കിവിടെ ഒരു വീട് മേടിക്കാം. നമ്മുടെ വീടെന്നൊരു സ്വപ്നം ന്യൂസിലൻഡിൽ പോവുകയാണ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ഒരു വീട് നമ്മുടെ സ്വന്തമായിട്ട് വീട്ടിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രമാണെന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ഈ കിട്ടുന്ന ചാൻസുകൾ ഇവിടെ 100% ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പേ സ്ലിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീട് കിട്ടും, ഒരു പാടുമില്ല. അപ്പോൾ ഒരു ഡെപ്പോസിറ്റുള്ള മണി നിങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, വീട് മേടിക്കുക. നമ്മുടെ ന്യൂസിലാൻഡിലുള്ള എല്ലാ മലയാളികളും അതുപോലെ ബാക്കി കൺട്രീസിലുള്ള പോയി കിടക്കുന്ന ആളുകളൊക്കെ ഒരു രീതി വീട് മേടിച്ച് അവരവിടെ താമസിക്കുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ. ഞങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. Thank you, thank you very much.